സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നന്മ വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക നാടക ദിനാചരണം സംഘടിപ്പിച്ചു. നന്മ ജില്ലാ വൈസ് പ്രസിഡന്റ് കലാമണ്ഡലം ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു.
1962-ൽ ജീൻ കോക്ട് എന്ന് പറയുന്ന മഹാ നാടക കൃത്തും അഭിനയ നേതാവുമായിട്ടുള്ള ആളാണ്. പാരീസിൽ നിന്നും വളരെ ഗൗരവത്തോടെ അവിടുത്തെ ജനതയോട് നമുക്കും ഒരു ദിനം വേണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ലോക നാടക ദിനമായിട്ട് അത് പ്രഖ്യാപിക്കുകയും അതിന്റെ ബേസിൽ ഇത്തരത്തിലുള്ള വർഷാവർഷം ലോക നാടക ദിനം ആചരിച്ചു വരികയുമാണ്. എന്നാൽ നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ അതിന് ഗൗരവം കുറച്ച് കുറവായിരുന്നു. ഇപ്പോഴാണ് എന്താണ് നാടക ദിനത്തിന്റെ പ്രത്യേകത, എന്തിനാണ് ഇങ്ങനെ നാടക ദിനം ആചരിക്കുന്നത് എന്ന് നമ്മളൊക്കെ തിരിച്ചറിയുകയും അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ആചരിച്ചു വരികയും ചെയ്യുന്നു.
രാഗമാലിക സംഗീത വിദ്യാലയത്തിൽ നടന്ന പരിപാടിയിൽ മേഖലാ പ്രസിഡന്റ് അബ്ദുൾ അഹല അധ്യക്ഷത വഹിച്ചു. നാടകരംഗത്ത് മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി അനിൽ രാമൻ, ട്രഷറർ സി കുഞ്ഞു, ഷാജഹാൻ, ശോഭ രാഗമാലിക, സനൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.